എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബിരിയാണികളിലെ ഏറ്റവും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് ഹൈദരാബാദി ബിരിയാണി. അപ്പോൾ നമുക്കിന്ന് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ? അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണേ. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. പിന്നെ നമുക്ക് എങ്ങനെയാണ് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് കാണാം. നമ്മൾ ഒരു കിലോ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ സാദാ എരിവുള്ള മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ മിൻറ്റ് ലീഫും അതുപോലെ തന്നെ അര കപ്പ് അളവിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എന്തായാലും ചേർത്ത് കൊടുക്കണം. ഹൈദരാബാദി ബിരിയാണിക്ക് നമ്മൾ ലീഫ് ചേർത്ത് കൊടുക്കുന്നത് നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് സവോള വറുത്തതാണ് എടുക്കുന്നത്. മൂന്ന് വലിയ സവോള വറുത്തത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലൊരു മുക്കാൽ ഭാഗം ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നമ്മളിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് അവസാനം ഇത് ദം ചെയ്തെടുക്കുന്ന സമയത്ത് യൂസ് ചെയ്യാനുള്ളതാണ്. ഇനി നമുക്കിതിനെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ എല്ലാ ഭാഗത്തേക്കും വരുന്നത് പോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മളിവിടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നേരെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഫ്രിഡ്ജിലാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ ഒട്ടും ടൈം ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വൺ അവറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അരി ഒന്ന് കഴുകി കുതിർത്തെടുക്കാം. നമ്മളിപ്പോൾ ഒരു കിലോ അരിയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അരി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള അരി നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുതിർത്തെടുക്കാം.
നമ്മുടെ കഴുകി വൃത്തിയാക്കി അരിയിലോട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരി കുതിർന്ന് വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഒരു മുക്കാൽ മണിക്കൂർ നേരം ടൈം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അരി നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് വെള്ളം ഊറ്റി കളഞ്ഞ ഒരു സ്റ്റെയിനറിലേക്ക് ഇട്ട് വെച്ച് ഇതിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാം. നമ്മളൊരു ചെരുവ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യിലേക്ക് നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് അതേ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിലാണ് നമ്മളിനി അരി വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഒരു അഞ്ചോ ആറോ ഏലക്ക, ഒരു ബേ ലീഫ്, അതുപോലെ തന്നെ ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു നാലഞ്ച് ഗ്രാമ്പു, അതിൻ്റെ കൂടെ ഷാജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം വെള്ളത്തിൻ്റെ പാകത്തിനെ കഴിഞ്ഞ് ഒരല്പം കൂടുതൽ ചേർത്ത് കൊടുക്കണം, എങ്കിലേ നമ്മുടെ ചോറിനും കൂടി, അതായത് അരിക്കും കൂടെ നല്ല ഉപ്പ് പാകത്തിനായി കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വാരി വെച്ചിരുന്ന അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അരി ഒന്ന് മുക്കാൽ ഭാഗത്തോളം വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് വേവിക്കാൻ നിൽക്കേണ്ട, ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി. കാരണം ബാക്കി നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് വെന്തോളും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം വരെ വെന്ത് കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ അരി വേവിക്കാനായിട്ട് വെച്ച വെള്ളം അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അടുപ്പിലേക്ക് നമ്മൾ ഏത് ചെമ്പിലാണ് ബിരിയാണി ദം ചെയ്യാൻ പോകുന്നത് ആ ഒരു ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ചിക്കൻ എടുത്തേക്കുന്നത്. ഇത് നമുക്ക് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒരു കാൽ ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. അടി പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. കാരണം ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് തന്നെ നമ്മളിതിനെ ഒന്ന് കാൽ ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ബാക്കി നമുക്ക് ദം ചെയ്യുന്ന സമയത്ത് കുക്ക് ചെയ്യാം. ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങും കേട്ടോ. ഈ സമയത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പിന് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാവേ. ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഗ്രേവി ഒന്ന് ടച്ച് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് അറിയാനായിട്ട് സാധിക്കും. നമുക്ക് ചിക്കനും കൂടി ചേർന്നിട്ടുള്ള ഒരു ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം.
നമ്മുടെ ചിക്കൻ നല്ലപോലെ ഒന്ന് ചൂടായി ഒരു കാൽഭാഗം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അരി ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തുനിന്ന് ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒരു കൈ കൊണ്ടൊന്ന് ഞെക്കി നോക്കിയാൽ മതി, അപ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഈ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസ് ഇതേ കംപ്ലീറ്റ് ആയിട്ട് നമ്മളിങ്ങനെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ദമ്മിട്ടെടുക്കാവേ. അതിനായിട്ട് നമ്മുടെ ചിക്കൻ്റെ നമ്മൾ ചിക്കൻ ചൂടാക്കാനായിട്ട് എടുത്തിട്ടുള്ള ആ പാത്രം അങ്ങ് എടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് നേരിട്ട് ദമ്മിനുള്ളത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ദം ചെയ്യാനുള്ള പോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ നല്ല അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ആ ഒരു റൈസ് നമുക്ക് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. നമ്മുടെ റൈസിൻ്റെ നേർ പകുതിയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒരു ലെയർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ ഗാർണിഷിങ്ങിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന കുങ്കുമപ്പൂവ് ഒരു പകുതിയോളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർന്നത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു സവോള വറുത്തതിൻ്റെ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ രണ്ടാമത്തെ ലെയർ റൈസും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ റൈസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ഈ പട്ടയും നമ്മുടെ വഴണയിലയും നമ്മൾ എടുത്തു മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് നേരെ ദം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ബിരിയാണി പോട്ട് ദം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ ബിരിയാണി പോട്ടിൻ്റെ അടപ്പിന് ഹോളൊക്കെ ഉള്ളത് കൊണ്ട് അത് വെച്ച് കൊടുക്കുന്നില്ല. നമ്മളത് ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന ഒരു എയർ പുറത്തേക്ക് പോകാത്ത ടൈപ്പിലുള്ള ഒരു അടപ്പാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനെ നേരെ നമ്മുടെ പാനിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ കല്ല് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ ബിരിയാണി പോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം തീയൊരു ലോ ഫ്ലെയിമിലേക്ക് കുറച്ച് വെക്കാം. ഇനി നമുക്കിതിൽ നിന്ന് എയർ ഒന്നും പുറത്തേക്ക് പോവാതിരിക്കാനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരു വെയിറ്റ് കൂടെ കൊടുക്കാം. എന്തെങ്കിലും ജസ്റ്റ് വെയിറ്റ് വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് വെള്ളം നിറച്ചിട്ടുള്ളൊരു പാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ എയർ പോവാതെ ഇതിനെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ദം ചെയ്ത് റെഡിയായി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മളിവിടെ നമ്മുടെ ബിരിയാണി ദം ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ ടൈം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ഇങ്ങനെ തന്നെ ഇവിടെ കീപ്പ് ചെയ്യാം. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൂടി ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴേ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞതിന് ശേഷം ഇത് തുറക്കാവുന്നതാണ് കേട്ടോ. നമുക്കിവിടെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് എടുത്ത് മാറ്റുവാണേ. ഇനി നമുക്ക് ഇതമ്മൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളാതെ പതുക്കെ തുറന്നെടുക്കല്. ഇപ്പോഴും നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണി കാണാൻ തന്നെ നല്ല ഗ്ലാമർ ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. നമുക്ക് നമ്മുടെ ബിരിയാണി പോട്ട് നേരെ കൗണ്ടർ ടോപ്പിലോട്ടൊന്ന് ഇറക്കി വെക്കാവേ. ഇനി നമുക്ക് ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ അതുപോലെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കാണാം, ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ബിരിയാണി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്, നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ബിരിയാണി നമ്മൾ മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണ്. ആരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യാതിരിക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റി ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.